ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
ഷൊർണ്ണൂർ നെടുങ്ങോട്ടൂർ ദേശക്കുതിരക്കണ്ടത്തിൽ നാലാം കൂത്ത് ദിവസമായ ചൊവ്വാഴ്ച kalamandalam അമൃതയും സംഘവും അവതരിപ്പിച്ച നങ്ങ്യാർകൂത്തും മുദ്ര കല്ലടിപ്പാടം അവതരിപ്പിച്ച ഫ്യൂഷൻ ഡാൻസും ആസ്വാദക മനസ്സ് കീഴടക്കി. വള്ളുവനാട്ടിലെ ചരിത്ര പ്രസിദ്ധമായ തൊണ്ണൂറ്റിയാറ് ദേശങ്ങൾ അടങ്ങുന്ന കവളപ്പാറ സ്വരൂപത്തിന്റെ പരദേവതയായ ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പൂരാഘോഷങ്ങളുടെ ഭാഗമായി എഴുന്നള്ളിക്കുന്ന പൊയ്ക്കുതിരയുടെ നാലാം കൂത്ത് ദിവസമായ ചൊവ്വാഴ്ച kalamandalam അമൃതയും സംഘവും അവതരിപ്പിച്ച നങ്ങ്യാർ കൂത്തും മുദ്ര കല്ലടിപ്പറ്റ അവതരിപ്പിച്ച ഫ്യൂഷൻ ഡാൻസും അരങ്ങേറി. നിരവധി ആളുകളാണ് പരിപാടികൾ ആസ്വദിക്കുവാൻ നെടുങ്ങോട്ടൂർ ദേശക്കുതിരക്കണ്ടത്തിൽ എത്തിയത്. V C V news, ഷൊർണ്ണൂർ.